മുസ്ലിം വോട്ട് ബാങ്കിനായി പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണി മുജ്റ നൃത്തം ആടുകയാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ബീഹാറിലെ ബക്സർ, കാരക്കാട്, പാട്ലിപുത്ര എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് റാലികളിലാണ് പ്രധാനമന്ത്രിയുടെ ഈ വിവാദമായ പരാമർശമുണ്ടായത്. ജനങ്ങളെ ഭീതിയിലാഴ്ത്താനാണ് പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ശ്രമം. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗക്കാരുടെ അവകാശങ്ങളെല്ലാം തട്ടിപ്പറിച്ച് മുസ്ലിങ്ങൾക്ക് നൽകാനുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ പദ്ധതികൾ തകർക്കുമെന്ന് ഈ മണ്ണിൽ നിന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പ്രതിപക്ഷ മുന്നണി അവരുടെ വോട്ട് ബാങ്കിൻ്റെ അടിമകളായി തുടരും. അവരുടെ വോട്ട് ബാങ്കിനെ സന്തോഷിപ്പിക്കാൻ മുജ്റ നൃത്തമാടും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഈ പരാമർശങ്ങളെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിരുന്നു. മോദി പ്രധാനമന്ത്രി എന്ന പദവിയുടെ മാന്യത കാത്തു സൂക്ഷിക്കണമെന്നാണ് പ്രിയങ്ക പറഞ്ഞത്. ഒരു പ്രധാനമന്ത്രിയും ഇത്തരമൊരു ഭാഷ ഉപയോഗിക്കില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മോദിജി എന്താണ് പറയുന്നത്? പദവിയുടെ മാന്യത നിലനിർത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ? ഞങ്ങൾ പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തെ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അദ്ദേഹം ഒരു രാജ്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന കാര്യം മറക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഈ മുജ്റ പരാമർശം ബീഹാറിന് തന്നെ അപമാനമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞു. നരേന്ദ്രമോദി മുജ്റ വാക്കുകൾ ഉപയോഗിച്ച് ബീഹാറിനെ അപമാനിച്ചുവെന്നാണ് ഖാർഗെ പറഞ്ഞത്. പ്രധാനമന്ത്രി ഒരു സ്വേച്ഛാധിപതിയാണ്. മോദി ഒരു തവണ കൂടി പ്രധാനമന്ത്രിയായാൽ രാജ്യത്ത് ആർക്കും ഒന്നും സംസാരിക്കാൻ കഴിയില്ലെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. പാവപ്പെട്ടവരെയല്ല പണക്കാരെയാണ് മോദി എപ്പോഴും ചേർത്ത് പിടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മോദി സ്വയം വിചാരിക്കുന്നത് അദ്ദേഹം മഹത്തായതും അധികാരമുള്ളതുമായ ആളാണെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ജനങ്ങളാണ് രാജ്യത്ത് ഏറ്റവും വലിയ അധികാരം കൈയാളുന്നവരെന്നും മല്ലികാർജുൻ ഖാർഗെ പറയുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടിസ്ഥാനപരമായി മോദിയും ജനങ്ങളും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്, അല്ലാതെ രാഹുലും മോദിയും തമ്മിലുള്ളതല്ലെന്നും ഖാർഗെ പറഞ്ഞു. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിയെ താൻ ബഹുമാനിക്കുന്നുണ്ടെന്നും എന്നാൽ പ്രതിപക്ഷ നേതാക്കൾക്ക് മോദി ബഹുമാനം നൽകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുജ്റ നൃത്തരൂപം മുഗൾ ഭരണകാലത്ത് രൂപം കൊണ്ട ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകളാണ് ഈ നൃത്തം കൂടുതലായും അവതരിപ്പിക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ കുറച്ചൊക്കെ മിതത്വം വാക്കുകളിൽ പാലിച്ചിരുന്ന നരേന്ദ്രമോദി ഇലക്ഷൻ മൂന്നാം ഘട്ടം കഴിഞ്ഞതോടെ നിലമറന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് ചേരാത്ത രീതിയിൽ അങ്ങേയറ്റം വർഗീയത കലർത്തിയാണ് എല്ലായിടത്തും അദ്ദേഹം പ്രസംഗിക്കുന്നത്. അത് പരാജയഭീതി കൊണ്ടാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്.